ദേശീയപാതയിൽ പെരുവന്താനം അമലഗിരിക്ക് സമീപം കെഎസ്ആർടിസി ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച അപകടം. ഇന്ന് രാവിലെ 9:30-ഓട് കൂടിയായിരുന്നു അപകടമുണ്ടായത്. കോട്ടയത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ് എതിരെ വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ദേശീയപാതയിൽ അമലഗിരിക്ക് സമീപം ഇന്ന് രാവിലെ 9:30-ഓടെയായിരുന്നു അപകടമുണ്ടായത്. കെഎസ്ആർടിസി ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടം. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. കോട്ടയത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ് എതിരെ വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പെരുവന്താനം അമലഗിരിക്ക് സമീപത്തെ കൊടുംവളവിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. കെഎസ്ആർടിസി ബസ് തെന്നിമാറി ടൂറിസ്റ്റ് ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കുട്ടിക്കാനം മുതൽ മുണ്ടക്കയം വരെ സ്ഥിരമായി അപകടങ്ങളുണ്ടാകുന്നത് റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതയാണെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. പെരുവന്താനം പോലീസിന്റെ നേതൃത്വത്തിൽ മേൽനടപടികളും സ്വീകരിച്ചു. IDUKKIVISION NEWS, Peermade.